പുഷ്പ ടു റിലീസ് ദിനത്തിൽ തിരക്കിലകപ്പെട്ട് മരിച്ച രേവതിയുടെ ഓർമ്മകളിൽ വിതുമ്പി ഭർത്താവ് ഭാസ്കർ. മണിക്കൂറുകൾക്ക് മുമ്പ് വരെ സർവവുമായിരുന്നവളുടെ മരണത്തിൽ തന്റെ ജീവിതം കീഴ്മേൽ മറിഞ്ഞ ഞെട്ടലിൽ നിന്ന് ഭാസ്കർ ഇതുവരെ പുറത്തു കടന്നിട്ടില്ല. തിക്കിലും തിരക്കിലും ഗുരുതരമായി പരിക്കേറ്റ മകൻ ശ്രീതേജ് ഇപ്പോഴും ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിലാണ്. അവൾ എനിക്ക് ജീവൻ തന്നവളാണ്. ഇപ്പോൾ അവൾ ഈ ലോകത്തു നിന്ന് തന്നെ പോയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം കരൾ രോഗത്തെ തുടർന്ന് ഭാസ്കറിന് കരൾ മാറ്റിവെക്കേണ്ടതായി വന്നിരുന്നു. അന്ന് രേവതിയായിരുന്നു ഭർത്താവിന് കരൾ ദാനം ചെയ്തത്. ചികിത്സ തുടർന്നിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഭാസ്കർ ഇപ്പോഴും പൂർണ്ണമായും രോഗവിമുക്തി നേടിയിട്ടില്ല. അതിനിടെയാണ് ആശ്രയമായ ഭാര്യയുടെ അപ്രതീക്ഷിതമായ വേർപാട്. മുന്നോട്ടുള്ള ജീവിതം ഇനി എന്താവുമെന്ന ആശങ്കയിലാണ് നാൽപ്പത് വയസ്സുകാരനായ ഭാസ്കർ. ബുധനാഴ്ച രാത്രിയാണ് ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിൽ പുഷ്പ ടു കാണാനുള്ള ആരാധകരുടെ തിക്കിലും തിരക്കിലും അകപ്പെട്ട് രേവതിക്ക് ജീവൻ നഷ്ടമായത്. മകൻ ശ്രീതേജിനും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അന്നുണ്ടായ ദാരുണമായ സംഭവത്തെക്കുറിച്ച് ഭാസ്കർ പറയുന്നത് ഇങ്ങനെയാണ്. രണ്ട് മക്കളെയും ഭാര്യയെയും കൂട്ടിയാണ് ഭാസ്കർ പുഷ്പ ടു കാണാനായി പ്രശസ്ത സന്ധ്യ തിയേറ്ററിലെത്തിയത്. അന്ന് അല്ലു അർജുനും തിയേറ്ററിലെത്തുമെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതോടെയാണ് ആരാധകരുടെ തിരക്ക് വർദ്ധിച്ചത്. തിരക്കിൽ മൂത്ത മകൻ സാൻവി കരഞ്ഞതോടെ അവളെയും കൂട്ടി ഭാസ്കർ തിരക്കിൽ നിന്ന് മാറി നിന്നു. രേവതിക്കും മകനും ശ്രീതേജിനും തിരക്കിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിഞ്ഞില്ല. തിക്കിലും തിരക്കിലും അകപ്പെട്ട് രേവതി നിലത്ത് വീഴുകയും ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ പോലീസ് ലാത്തി വീശിയതും തിരക്ക് കൂട്ടാൻ കാരണമായതാണെന്നാണ് റിപ്പോർട്ട് രേഖപ്പെടുത്തുന്നത്. മകൻ ശ്രീതേജ് അല്ലു അർജുന്റെ കടുത്ത ആരാധകനാണ്. അവനു വേണ്ടിയാണ് ഞങ്ങൾ തിയേറ്ററിൽ പോയത്. അല്ലു അർജുൻ എത്തിയതോടെ തിരക്ക് ക്രമാതീതമായി അപകടത്തിലേക്ക് നയിച്ചത്. കുഴഞ്ഞു വീണ ശ്രീതേജിനെ പോലീസ് സി പി ആർ നൽകിയതിനു ശേഷമാണ് ആശുപത്രിയിൽ എത്തിച്ചത്. സംഭവത്തിൽ അല്ലു അർജുന്റെ ടീം അംഗങ്ങൾ ആശുപത്രിയിൽ സന്ദർശിച്ചിരുന്നു. ശ്രീതേജിന്റെ പൂർണ്ണമായ ചികിത്സാ ചെലവും വഹിക്കുമെന്നാണ് അല്ലു അർജുന്റെ ടീം അറിയിച്ചിരിക്കുന്നത്. അതേസമയം സംഭവത്തിൽ അല്ലു അർജുനെതിരെയും അദ്ദേഹത്തിന്റെ സുരക്ഷാ ടീമിനെതിരെയും സന്ധ്യ തിയേറ്റർ മാനേജ്മെന്റിനെതിരെയും പോലീസ് മനഃപൂർവ്വമല്ലാത്ത രീതിയിൽ നരഹത്യക്ക് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.